Hi friends, welcome back to my channel.
അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ
നമ്മ ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്തോ ക്രാഫ്റ്റ് വീഡിയോ ആണ് പറഞ്ഞിട്ട്.
അല്ല,
അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിനി ക്രാഫ്റ്റ് ചെയ്യാമോ പറഞ്ഞിട്ട്.
ഇതെന്താണ്? ഇതാണ് നമ്മളെ ഇത് അല്ലേ, പിസ്തേൻ്റെ തോട്.
പിസ്തേൻ്റെ തോട് പിസ്തയൊക്കെ കഴിച്ച് ഞാൻ അതെടുത്ത് വെച്ച് ഗൈസ് ക്രാഫ്റ്റ് ചെയ്യാൻ.
പിസ്തൊക്കെ കഴിച്ച് തിന്നു കഴിഞ്ഞാൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ.
അപ്പം കുറച്ച് കളർ പേപ്പർ, പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പശ കത്രികലായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രാഫ്റ്റ് വീഡിയോയിൽ കടക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ക്രാഫ്റ്റ് വീഡിയോ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഗൈസ് നമ്മളിതാ ക്രാഫ്റ്റിന് ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലൊരു റൗണ്ട് വരച്ചു കൊടുക്കണം. അതിനായിട്ട് നമുക്കൊരു പെൻസിലൊക്കെ ഇതാക്കിയിട്ട് ഒരു വൃത്തം വരച്ചു കൊടുക്കാം. നമ്മൾ ഇതേപോലെ കോമ്പസിലാക്കിയിട്ട് റൗണ്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെ ഇതേപോലെ ഒരു ഇതാ ഒരു ഇത് ഒരു ഇതിൽ നമ്മൾ വൃത്തം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം ഗൈസ്. അപ്പോൾ ഉള്ളിലൊരു വൃത്തം കൂടി നമുക്ക് വരയ്ക്കാം. കാരണം നമ്മൾ ഇങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ രണ്ടായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഉള്ളിലൊരു വൃത്തം കൂടി വരയ്ക്കാം. അപ്പോൾ അതെ ഇതാ ഇതേപോലെ ഒരു വൃത്തം കൂടി വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉമ്മ ഇല്ല, ഉമ്മ ഉള്ളിൽ പോയിട്ടില്ലേ. അപ്പോൾ ഇതേപോലെ വൃത്തം വരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് മുറിച്ചെടുക്കണം. അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ ഇത് മുറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ ആ കാർഡ്ബോർഡ് മുറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര കഷ്ടപ്പാടുണ്ട് ഗൈസ്. നിങ്ങൾ ഈ ചെറിയ കത്രിക വെച്ച് മുറിക്കണ്ട. അപ്പം നമുക്കിനി ഈ കളർ പേപ്പർ ഇതിൽ മൊത്തം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇത് ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ ഈ ഒരു പേപ്പറിൽ വരച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമുക്കിത് മുറിച്ചെടുക്കണം. കുറച്ചൊരു ഡിസ്റ്റൻസ് വിട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒട്ടിക്കാനാവും ഗൈസ്. അപ്പം നമുക്കിത് മുറിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഇത് ഞാൻ മുറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ സാധാരണ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടിച്ചിട്ട് കാണാം. അപ്പോൾ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ ഗൈസ് ഇതേ ഞാനിതാ പശ മുട്ടിയിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇതേപോലെ നമുക്ക് പശ ആക്കി കൊടുക്കണം. അപ്പോൾ അതെ പശ ഇതുപോലെ ഞാൻ ആക്കി എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒട്ടിച്ചിട്ട് അപ്പോൾ ഗൈസ് ഇതേ പശ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടിക്കാം. ഇതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അടുത്ത പരിപാടി. ബാക്കിൽ നിങ്ങൾ അധികം ഒട്ടിക്കാൻ നിൽക്കണ്ട, നമ്മളിങ്ങനെ വാളിൽ ഹാങ് ചെയ്യുന്നതുകൊണ്ട് ഫ്രണ്ട് മാത്രമേ എല്ലാവരും കാണാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിൽ വേണമെങ്കിൽ ഒട്ടിക്കുകയാണെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ ഞാനിത് മുമ്പിൽ മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇനി അടുത്ത ഒരു ഇത് പിങ്കും വൈറ്റും ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് പർപ്പിൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്ലവർ ആക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കറക്റ്റ് നമ്മൊരു ചതുരം മുറിച്ചെടുക്കണം. ഇതേപോലെ നമ്മൊരു ചതുരം മുറിച്ചെടുക്കാം. നമ്മളൊരു ചതുരം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ മടക്കിയെടുക്കണം. ഇതേപോലെ നമ്മൾ മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടൊരു മടക്ക് മടക്കാം. അപ്പോൾ രണ്ട് മടക്കി മടക്കി കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇങ്ങോട്ടൊരു മടക്ക് മടക്കിയിട്ട് നമ്മൾ പെൻസിൽ വെച്ചിട്ടൊരു ഇത് ഷേപ്പ് ഞാൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഒരു പെൻസിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതാ ഈ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാനിത് ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് ഒരു ഐസ്ക്രീമിൻ്റെ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും വിചാരിക്കുന്നത്. ഇതാ ഇതേപോലെ. ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. ഇതാ ഇതേപോലെ നമുക്ക് ഈ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇനി നമ്മളത് വിരി ഇങ്ങനെ വിടർത്തുമ്പോൾ ഒരു പൂവിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇതുണ്ടോ ഗൈസ്, ഒരു പൂവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വലിയ പൂവാക്കാം, ചെറിയ പൂവാക്കാം. ഇനി നമ്മൾ പൂവാക്കിയിട്ട് കാണിക്കാം ഗൈസ്. ഇടയ്ക്കൊരു കോള് വന്നതാണ്. ഇനി നമുക്ക് ഇതാ ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഫ്ലവർ ഒട്ടിച്ച് കാണിച്ചിട്ട് ബാക്കി ഒട്ടിച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ അതെ, ഞാൻ പശ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഫ്ലവറിൻ്റെ ഈ ബാക്ക് സൈഡായിട്ട് ഞാനിത് പശ ഒട്ടിച്ച് കൊടുക്കാണ്. ഇതാ ഈ ഒരു ടൈപ്പിൽ കുറച്ച് പശയാക്കിയാൽ മതി. ഇതാ ഞാൻ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഓ ഗൈസ്, നമുക്ക് ഇവിടെ കുറച്ച് പശയായിപ്പോയി, അതൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം ഗൈസ്. ഈ പൂ ശരിക്കും ഉണ്ടാവാൻ ഇല്ല പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അതള പിടിച്ചിട്ട് കുറച്ചിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. കുറച്ചൊരു പൂവിൻ്റെ പോലെ നിൽക്കും. ഇതേപോലെ ആക്കി കൊടുത്താൽ മതി ഗൈസ്. ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. കുറച്ച് കാറ്റൊക്കെ വരുന്നുണ്ട്, മഴ പെയ്യാനാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇത് മൊത്തം ഒട്ടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഫുള്ള് ഒട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഒരു റോൾ ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് മുറിച്ച് കൊടുക്കുകയാണ് സൈഡൊക്കെ. ഇതേപോലെ മൂന്ന് റോള് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാനിത് ഒരു റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പർപ്പിൾ കളർ എടുക്കുന്നുണ്ട്, കളർ പേപ്പർ. ഇതിൽ നമുക്ക് ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കാം
കണ്ട മഴ വരുന്ന.
ഗൈസ്. ഇതാ ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കാം. നമ്മ
അടുത്ത് വെച്ച് വാങ്ങിച്ചു.
നമ്മ ഇനി റോൾ ചെയ്തിട്ട്. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ.
ഇതേപോലെ നമുക്ക് ഒട്ടിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ മൂന്ന് റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒട്ടിച്ചെടുക്കുന്നതാണ്. ആ ഒട്ടിക്കുന്ന എങ്ങനെ നമ്മൾ കാണിച്ചു തരാം.
ശരി.
അപ്പോൾ ഗൈസ്, ഈ രണ്ട് പെർപ്പിൾ സ്റ്റിക്ക് നമ്മൾ ഒരേ അളവിൽ മുറിച്ചെടുക്കണം. ഇത് കുറച്ച് വലുത് വലുതുണ്ടെങ്കിലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് ഒട്ടിച്ചെടുക്കാം. അതിന് നമ്മൾ ഇത് ഈ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നമ്മ ഇവിടെ കുറച്ചിങ്ങനെ പശയാക്കി കൊടുക്കണം.
അയ്യോ.
ഇതേപോലെ ആക്കിയിട്ട് നടുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് പിന്നെ അടുത്ത സ്റ്റിക്ക് കുറച്ച് ഇവിടെ ഇങ്ങനെ ഇതാക്കി കൊടുക്കാം കേട്ടോ, ചപ്പാത്തി പോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കുന്നത്. നമ്മൾ ഇവിടെ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതേപോലെ ഇപ്പുറത്തും അതുപോലെ ചപ്പാത്തി പോലെ ആക്കിയിട്ട് ഇത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതെ, ഇതേപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തിരിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് ഇത്രയും ചെയ്തത് ഇങ്ങനെയാണിപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയാം. ഓക്കെ, ഇതാ ഇതുപോലെ. ഇനി നമുക്ക് കുറച്ചും കൂടി ഫ്ലവേഴ്സ് ആക്കി എടുത്തിട്ട് വരാം കേട്ടോ.
പോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് നേരത്തെ കാണിച്ച പോലെ ഒരു ചതുരം മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മടക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നിൽക്കും. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ടൊരു മടക്ക് മടക്കാം. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഒന്നുകൂടി മടക്കാം. ഇതേപോലെ കറക്റ്റ് അളവിൽ മുറിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ സ്കെയിലൊക്കെ അളന്നിട്ട് വേണമെങ്കിൽ മുറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഒരു റൗണ്ട്, റൗണ്ടിൻ്റെ ഹാഫ് ഇതേപോലെ കാണുന്നുണ്ടോ? ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് നമ്മൾ മുറിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ പിങ്കും രണ്ട് പിങ്കും ഒരു പെർപ്പിളും മതി. അപ്പോൾ അതെ, ഇതേപോലെ മുറിച്ചിട്ട് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തുറക്കുമ്പോൾ ഒരു പൂവായിട്ട് വരും ഗൈസ്. അപ്പോൾ അതാ
ഒന്ന്, രണ്ട്,
ഇതാ ഇതേപോലെ വരും. ഇനി നമ്മൾ ഇത് ഈ പിങ്കിലേക്ക് ഒട്ടിക്കാനാണ്. ഇനി നമ്മൾ പിങ്ക് പേപ്പർ വെച്ചിട്ട് മുറിച്ചെടുത്തിട്ട് ഈ രണ്ട് പർപ്പിളിലേക്ക് ഒട്ടിച്ചെടുക്കാം.
അഞ്ച്.
അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ വൈറ്റ്നർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൂവിൻ്റെ നടുക്ക് ഇങ്ങനെ കുറച്ചൊരു ഇതുപോലെ ഒരു റൗണ്ട് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കാം.
ഡോട്ട്.
ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കാണാൻ. ഇതേപോലെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. പർപ്പിളിൽ മാത്രം ചെയ്താൽ മതി ഗൈസ്. ഈ പിങ്കിൽ നമുക്ക് ഈ ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല. നമ്മ ഇത് മൂടിയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മ പശയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ചപ്പാത്തിയാക്കാം. എന്നിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കാം. ഇതാ ഒട്ടിയിട്ട് വരാൻ കുറച്ച് സമയം എടുക്കും. ഇതേ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് പിങ്ക് എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ ഒരു ഐഡിയ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പൂവ് പ്ലെയിൻ ആയിട്ട് കാണാൻ ഒരു രസമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഗോൾഡ് കളറിൽ ഡിപ്പ് ചെയ്തിട്ട് ഞാനിങ്ങനെ റൗണ്ട് കളറിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, റൗണ്ടിൽ. അപ്പോൾ നമ്മൾ ഇനി ഇത് ഫുൾ ഫ്ലവർ മൊത്തം ചെയ്തിട്ട് വരാം.
അപ്പൊ ഗായ്സ് ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതാ കുറച്ച് കളറിൽ മുക്കിയിട്ട് നമ്മ ഇതേപോലെ ഒരു സർക്കിൾ
അടുപ്പിച്ച് വെച്ച് കാണിച്ചു കൊടുക്കാം. സൂം ചെയ്ത്.
എങ്ങനെ കാണിച്ചു കൊടുക്കണ്ടത്, ഇതേപോലെ കണ്ടോ ഗൈസ്, ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കണം.
ആ, അത്രയാണ് കാണുന്നുണ്ടല്ലോ അല്ലേ?
അപ്പൊ ഗൈസ് ഇതാ നമ്മ ഫുൾ ഫൈനലാക്കി എടുത്തിട്ടുണ്ട്.
ഫൈനലാക്കി
ഇതാണ് നമ്മുടെ ഇത് ക്രാഫ്റ്റ്,
കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാ.
ചെറിയ ക്രാഫ്റ്റ് ആണ്.
അപ്പൊ ചെറിയ ഗ്രാഫ്റ്റ് ആണെങ്കിലും ഈ ഗ്രാ ഗ്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടവർ ഒന്ന് പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പൊ നമ്മൾ മുഖം ഇങ്ങനെ വെച്ചാലും നല്ല രസമുണ്ടാവും അല്ലേ? നോക്കിയേ, അസ്ഫിന്റെ മുഖം വെച്ച് നോക്കട്ടെ. ഹായ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഓക്കെ,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ഇത് നിങ്ങൾക്ക് ആ അന്ന് നമ്മ ഒരു കിളീൻ്റെ എന്തോ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടേ, അപ്പം അതിൽ പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ കളർ ഷീറ്റ് ഒട്ടിക്കാം നിങ്ങൾക്ക്.
ആ കേട്ടില്ല.
എന്നിട്ട് ഇവിടെ ഒരു കയറിങ്ങനെ
ചെറിയ പാട്ടെന്നെങ്കിൽ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? അപ്പൊ അപ്പുറത്തെ വീട്ടിലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, സൗണ്ട് വെച്ചതാണ്,
സൗണ്ട് വെച്ചാണ്. അപ്പം കോപ്പിറൈറ്റ് ആവുമോന്നറിയില്ല.
അറിയില്ല.
അപ്പോൾ അതെ ഇതേപോലെ കയറ് നിങ്ങൾക്ക് വെച്ചിട്ട് ഇതാ അന്നത്തെ പോലെ ഇതുപോലെ
അപ്പൊ കൊണ്ടുവാ.
ഇതുപോലെ വെച്ചെടുക്കാം.
അപ്പൊ
അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടെങ്കിലേ ശ്രദ്ധിക്കുക. ഞാൻ ഉമ്മക്ക് ഞാൻ ക്യാമറയിൽ ശ്രദ്ധിച്ചോണ്ട് ഉമ്മ കൊടുക്കുമ്പോൾ അല്ല ഞാൻ ഉമ്മ കൈ നീട്ടുമ്പോൾ ഞാൻ കൊടുത്തിട്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം ആ വീഡിയോ എല്ലാവരും കയറി നോക്കുക. നമ്മൾ സ്റ്റേഷനറി വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പൊ രണ്ടുപേരും ഇങ്ങനെ പിടിക്കും.
അതിലും നമ്മ എല്ലാവരും സ്റ്റേഷനറി വീഡിയോ കണ്ടോക്കുക. കിളിക്കൂടിൻ്റെ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ ഇതാണ് ഗൈസ് നമ്മളെ ക്രാഫ്റ്റ്.
അടുത്ത വെക്ക്. ഉം.
ഇതാ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവരും? അപ്പൊ thank you, അസ്സലാമു അലൈക്കും. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you, by.